പണ്ടുകാലത്ത് കൊച്ചി രാജാവ് എളങ്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുമ്പോൾ രാജാവിന്റെ ഒരു വിശ്രമ സങ്കേതം കൂടിയായിരുന്നു നടക്കൽ കോവിലകം. കാലം മാറി രാജവാഴ്ച അവസാനിച്ചു. പുതിയ ഭരണസമ്പ്രദായം വന്നെങ്കിലും പാരമ്പര്യ തനിമ ഒട്ടും ചോരാതെ ഇന്നും ഇവിടെ ഒരു ആചാരം നിലനിൽക്കുന്നു. കൊച്ചി രാജവംശത്തിലെ പിന്മുറക്കാരി എന്ന നിലയ്ക്ക് ഓണക്കാലത്ത് ലഭിക്കുന്ന ഉത്രാടക്കിഴി നൽകൽ ചടങ്ങ് അന്നത്തെ കാലത്ത് ഓണപ്പുടവ നൽകലായിരുന്നു. എന്നാൽ ഇന്നത് പണമായി മാറിയെന്ന് മാത്രം. തിരുക്കൊച്ചി സംയോജനത്തോടെയും ഭരണപരിഷ്കാരങ്ങൾ മാറിയതോടെയുമായിരുന്നു ഈ മാറ്റം. കോവിലകത്തെ പ്രായപൂർത്തിയായ എല്ലാ സ്ത്രീകളും ഇതിന് അവകാശികളാണ്. അരനൂറ്റാണ്ടിലേറെയായി സതീരത്നം തമ്പാൻ ഉത്രാടക്കിഴി വാങ്ങിത്തുടങ്ങിയിട്ട്. സർക്കാരിന്റെ പ്രതിനിധിയായി എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസർ VT. Patrick നേരിട്ട് കോവിലകത്തെത്തിയാണ് അവകാശിക്ക് പണം നൽകിയത്. 2011 വരെ 15 രൂപയാണ് സർക്കാർ നൽകിയിരുന്നത്. പിന്നീടിത് 1000 രൂപയായി ഉയർത്തി. അവകാശികളുടെ എണ്ണം കൂടിയപ്പോൾ ഇത് ചടങ്ങ് മാത്രമായി മാറി. കുട്ടിക്കാലത്ത് അമ്മാവന്മാരോടും സഹോദരിമാരോടുമൊപ്പം എളങ്കുന്നപ്പുഴ ക്ഷേത്രത്തിന് കിഴക്കുവശത്ത് നിന്ന് വഞ്ചിയിലായിരുന്നു ഓണപ്പുടവ വാങ്ങുവാൻ പോയിരുന്നതെന്ന് സതീരത്നം തമ്പാൻ പറഞ്ഞു. കൊച്ചി രാജകുടുംബത്തിന്റെ ആസ്ഥാനമായിരുന്ന കുന്നുമേൽ ബംഗ്ലാവ് എന്ന തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ നേരിട്ടെത്തി വലിയ തമ്പുരാന്റെ പക്കൽ നിന്നുമായിരുന്നു ഓണപ്പുടവ വാങ്ങിയിരുന്നത്. പിന്നീട് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് സമീപത്തെ കോട്ടയ്ക്കകം കോവിലകത്തെ മുതിർന്ന സ്ത്രീയായ വലിയമ്മയുടെ പക്കൽ നിന്നും ഓണപ്പുടവ വാങ്ങും. പുടവ വാങ്ങുവാൻ പോകുന്നതിനോടൊപ്പം കോവിലകത്തെ അംഗങ്ങൾ എല്ലാവരെയും കാണുവാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനുമുള്ള അവസരം കൂടി ആയിരുന്നു അത്. കോവിലകത്ത് പങ്കുവയ്ക്കലിന്റെയും ദാനധർമ്മങ്ങളുടെയും ഉത്സവകാലമായിരുന്നു ഓണക്കാലം. ഭരണം കൈമാറുമ്പോൾ പഴയ ആചാരങ്ങൾ തുടരണമെന്ന് സർക്കാരിനോട് രാജാവ് ആവശ്യപ്പെട്ടിരുന്നു. സർക്കാരിനോട് ആവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഉത്രാടക്കിഴി മുടങ്ങാതെ നൽകണമെന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും മുറ തെറ്റാതെ ഉത്രാടക്കാഴ്ച എത്തുന്നത്.
പഴയ കൊച്ചി രാജവംശത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ത്രീജനങ്ങൾക്ക് ഓണം ആഘോഷിക്കാനായിട്ട് എല്ലാ വർഷവും കുറച്ച് പൈസ ശ്രീരാമവർമ്മ എൻഡോവ്മെൻറ്റ് എന്നുള്ള ഒരു നിധിയുടെ ഭാഗമായിട്ട് മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യകാലങ്ങളിൽ വളരെ ചെറിയ തുകയായിരുന്നു. പിന്നെ പിന്നെ 11 രൂപ, 30 രൂപ വരെയായിട്ടുള്ള ഇതുണ്ട്. ഇപ്പോൾ 1000 രൂപയാണ് കൊടുത്തത്.
90 വയസ്സുകാരിയായ സതീരത്നം തമ്പാൻ എളങ്കുന്നപ്പുഴയിൽ മകൻ സജിത് വർമ്മയോടൊപ്പമാണ് താമസം. ഫോട്ടോഗ്രാഫറാണ് സജിത് വർമ്മ. മരുമകൾ പ്രശാന്തി സജിത്.